അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എല്ലാ മാന്യ പ്രേക്ഷകർക്കും Muslim Vishwasam എന്ന ചാനലിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ നമ്മൾ പറയുന്നത് സൂറത്തുൽ ഹജ്ജ് എന്ന ഖുർആനിലെ 22-ാമത്തെ അധ്യായം, അതിൻ്റെ ആശയത്തെക്കുറിച്ചാണ്. ഇത് 78 സൂക്തങ്ങളാണ്. മദീനയിലാണ് ഇത് അവതരിച്ചിരിക്കുന്നത്. ഇസ്ലാമിലെ പ്രബലമായ 5 കാര്യങ്ങളിൽപ്പെട്ട അഞ്ചാമത്തെ കാര്യമാണ് ഹജ്ജ് എന്ന് എല്ലാവർക്കും അറിയാം. ഹജ്ജിൻ്റെ നിയമവിധികളെക്കുറിച്ച് പരാമർശിക്കുന്നുണ്ട് ഈ സൂറത്തിൽ. അതുകൊണ്ടാണ് ഇതിന് സൂറത്തുൽ ഹജ്ജ് എന്ന് പരാമർശിക്കപ്പെട്ടത് എന്ന് ചില പണ്ഡിതന്മാർ പറയുന്നുണ്ട്. ഇത് മദീനയിലാണ് അവതരിച്ചത് എന്ന് മുന്നേ പറഞ്ഞല്ലോ. എങ്കിലും ചില ആയത്തുകൾ മക്കയിലാണ് എന്നും മുഫസ്സിരീങ്ങൾക്ക് അഭിപ്രായമുണ്ട്. അവസാന നാളിനെക്കുറിച്ചും പുനരുദ്ധാന ജീവിതത്തെക്കുറിച്ചും ഇതിൽ പരാമർശിക്കുന്നുണ്ട്. നമുക്ക് വിഷയത്തിലേക്ക് പോകാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. പരമകാരുണികനും കരുണാനിധിയുമായ അള്ളാഹുവിൻ്റെ തിരുനാമത്തിൽ. യാ അയ്യുഹന്നാസുത്തഖൂ റബ്ബക്കും ഇന്ന സൽസലത സാഅത്തി ശൈഉൻ അലീം. യാ അയ്യുഹന്നാസ്, അല്ലയോ മനുഷ്യരെ, ഇത്തഖൂ റബ്ബക്കും, നിങ്ങളുടെ രക്ഷിതാവിനെ നിങ്ങൾ സൂക്ഷിക്കണം. ഇന്ന സൽസലത്ത സാഅത്തി, തീർച്ചയായും അന്ത്യസമയത്തിൻ്റെ പ്രകമ്പനം, ഷൈഉൻ അലീം, ഒരു വമ്പിച്ച കാര്യം തന്നെയാണ്. യാ അയ്യുഹന്നാസുത്തഖൂ റബ്ബക്കും ഇന്ന സൽസലത്ത സാഅത്തി ശൈഉൻ അലീം. ജനങ്ങളെ, നിങ്ങളുടെ നാഥനെ നിങ്ങൾ സൂക്ഷിച്ചു കൊള്ളണം. തീർച്ചയായും അവസാന സമയത്തിൻ്റെ പ്രകമ്പനം ഒരു വമ്പിച്ച കാര്യം തന്നെയാണ്. യൗമ തറൗനഹാ തദ്ഹലു കുല്ലു മുർദിയത്തിൻ അമ്മാ അർദാത് വതളഉ കുല്ലു ദാതി ഹംലിൻ ഹംലഹാ വതറന്നാസ സുകാറാ വമാ ഹും ബിസുകാറാ വലാകിന്ന അദാബല്ലാഹി ശദീദ്. യൗമ തറൗനഹ, അന്നത്തെ ദിവസത്തെ നിങ്ങൾ കാണും.
തദ്ഹലു കുല്ലു മുർളിയത്തിൻ, മുലയൂട്ടുന്ന സ്ത്രീകൾ അശ്രദ്ധവാന്മാരായി കാണാം. അമ്മ അർളത്ത്, അവൾ മുല കൊടുക്കുന്ന കുഞ്ഞിനെ തൊട്ട്. ആ ദിവസത്തിൻ്റെ കാഠിന്യത്തെ പറ്റിയാണ് പറയുന്നത്. ആ ദിവസത്തിൽ മുലയൂട്ടുന്ന സ്ത്രീക്ക് അവളുടെ കുട്ടിയെപ്പറ്റി യാതൊരു ശ്രദ്ധയും ഉണ്ടാകില്ല. പതലഉ കുല്ലു ദാത്തി ഹംലിൻ, ഗർഭിണികളായ സ്ത്രീകളെല്ലാം പ്രസവിച്ചു പോകും. ഹംലഹ, തങ്ങളുടെ ഗർഭത്തിലുള്ളതിന്. വതറന്നാസ, ജനങ്ങളെ നിങ്ങൾക്ക് കാണാം. സുക്കാറ, ലഹരി ബാധിച്ചവരായി. വമാഹും ബി സുക്കാറ, പക്ഷേ യഥാർത്ഥത്തിൽ അവർക്ക് ലഹരി ബാധിച്ചിട്ടില്ല. വലാക്കിന്ന അദാബ് അല്ലാഹി ശദീദ്, പക്ഷേ അള്ളാഹുവിൻ്റെ ശിക്ഷ കഠിനമായതാണ്. യൗമ തറൗനഹാ കുല്ലു മുർളിയത്തിൻ അമ്മാ അർളത് വതളഉ കുല്ലു ദാത്തി ഹംലിൻ ഹംലഹാ വതറന്നാസ സുകാറാ വമാ ഹും ബിസുകാറാ വലാകിന്ന അദാബല്ലാഹി ശദീദ്. അന്നത്തെ ദിവസം മുല കൊടുക്കുന്ന സ്ത്രീകൾ തങ്ങളുടെ കുഞ്ഞിനെ തൊട്ട് അശ്രദ്ധരാകുന്നതാണ്. ഗർഭിണികളെല്ലാം തങ്ങളുടെ ഗർഭം പ്രസവിച്ചു പോകുന്നതാണ്. ജനങ്ങളെ ലഹരി ബാധിച്ചവരായി നിങ്ങൾ കാണും. യഥാർത്ഥത്തിൽ അവർ ലഹരി ബാധിച്ചവരല്ല, പക്ഷേ അള്ളാഹുവിൻ്റെ ശിക്ഷ അതികഠിനമാണ്. അമിനന്നാസി മൻ യുജാദിലു ഫില്ലാഹി ബിഗൈരി ഇൽമിൻ വയത്തബിഉ കുല്ല ശൈത്വാനിൻ മരീദ്. വമിനന്നാസി, മനുഷ്യരിലുണ്ട്, മൻ ഒരു കൂട്ടര്, യുജാദിലു ഫില്ലാഹി, അള്ളാഹുവിൻ്റെ കാര്യത്തിൽ അവൻ തർക്കിച്ചു കൊണ്ടേയിരിക്കും, ബി ഒൈരി ഇൽമി, യാതൊരു അറിവുമില്ലാതെ. വയത്തബിയു, എന്നിട്ട് അവൻ പിൻപറ്റുകയും ചെയ്യും, കുല്ല ശൈത്വാനിൻ മരീദ്, ധിക്കാരികളായ എല്ലാ പിശാചുക്കളെയും അവൻ പിൻപറ്റുകയും ചെയ്യും. മിനന്നാസി മൻ യുജാദിലു ഫില്ലാഹി ബിഗൈരി ഇൽമിൻ വയത്തബിഉ കുല്ല ശൈത്വാനിൻ മരീദ്. ശരിയായ യാതൊരു അറിവുമില്ലാതെ അള്ളാഹുവിൻ്റെ കാര്യത്തിൽ തർക്കിക്കുകയും ധിക്കാരികളായ എല്ലാ പിശാചുക്കളെയും പിന്തുടരുകയും ചെയ്യുന്ന ചിലർ മനുഷ്യരിലുണ്ട്. ഈ ആയത്തോടെ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. പരമാവധി ആളിലേക്ക് നമ്മളുടെ വീഡിയോ ഷെയർ ചെയ്തു കൊടുക്കാൻ എല്ലാവരും ശ്രമിക്കണം. ഒരു പുണ്യം കിട്ടുന്നൊരു കാര്യമാണ്. അല്ലാണ്ട് നമ്മളെ വീഡിയോ എന്തായാലും അങ്ങ് പ്രചരിപ്പിച്ചുകൊണ്ട് ഉസ്താദിൻ്റെ മഹത്വം നോക്കിയിട്ടോ അല്ലാണ്ട് ഉസ്താദിന് വേണ്ടിയിട്ടോ ഒന്നും ആരും ചെയ്യണ്ട. അതുകൊണ്ട് തന്നെയാണ് ചിലരൊക്കെ എന്നോട് ചോദിക്കാറുണ്ട്, എന്താ ഉസ്താദ് ഇങ്ങനെ മറ്റുള്ളവരൊക്കെ ചെയ്യുന്ന മാതിരിക്ക് ശരിക്കും സ്റ്റുഡിയോയിൽ വന്ന് ഇരുന്നിട്ട് ചെയ്തൂടെ, ഇതെന്താ വോയിസ് മാത്രമല്ലേ ഉസ്താദിൻ്റെ ആയിട്ട് കേൾക്കുന്നുള്ളൂ, ബാക്കിയെല്ലാം ഖുർആൻ്റെയൊക്കെ ഫോട്ടോ അല്ലേ വരുന്നത്. ഞാൻ ആർക്കും എൻ്റെ മുഖം കൊടുത്തിട്ട് പ്രചരിപ്പിക്കുകയോ എനിക്കതിന് വേണ്ടിയിട്ട് പബ്ലിസിറ്റിയോ ഒരിക്കലും ഞാൻ ലക്ഷ്യമാക്കുന്നില്ല. നമുക്ക് വേണ്ടത് അള്ളാഹിൻ്റെ കലാമായ ഖുർആൻ്റെ പബ്ലിസിറ്റിയാണ്. അത് റസൂലുള്ളാഹിൻ്റെ കാലം മുതൽ തുടങ്ങിയ ദൗത്യമാണ്. അത് നമ്മളാൽ കഴിയുന്ന രൂപത്തിൽ പ്രചരിപ്പിക്കുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പിന്നെ എല്ലാവരോടും മറ്റൊരു കാര്യം പറയാനുള്ളത്, നമ്മുടെ ഉസ്താദുമാരായാലും വിദേശത്തുള്ളവരായാലും അതുപോലെ നാട്ടിൽ എന്തെങ്കിലും ഒരു സംരംഭം തുടങ്ങണം എന്ന് ആഗ്രഹിക്കുന്നവർ വല്ലവരുമുണ്ടെങ്കിൽ നമ്മുടെ പുതിയൊരു പ്രൊജക്റ്റ് ഉണ്ട്. സാൽപാക്ക് ട്രേഡ് ലിങ്ക് എന്ന പേരിൽ ഓർഗാനിക് ചായപ്പൊടി വിൽപ്പന, അതിൻ്റെ മാർക്കറ്റിംഗാണ് ഞങ്ങൾ ടീം വർക്കായി ചെയ്യുന്നത്. 1000 രൂപ വീതം മിനിമം മുതൽ മുടക്കുന്നവർക്ക് അതിൽ പങ്കാളികളാകാം. അതിനൊരുപാട് ഓഫറുകളും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു പദ്ധതിയാണ്. മാസം എന്തായാലും ഒരു സുരക്ഷിതമായ ഒരു വരുമാനം ഉറപ്പുവരുത്താൻ കഴിയുന്നതാണ്. എല്ലാവർക്കും സഹകരിക്കാം. തികച്ചും ഹലാലായ രീതിയിൽ തന്നെ മതവിശ്വാസവും ബിസിനസ്സിൻ്റെ സത്യസന്ധതയും ഉൾക്കൊണ്ടുകൊണ്ട് നടത്തുന്ന ഒരു സംരംഭമാണ്. ആരുടെയും മുടക്ക് മുതലോ മറ്റൊന്നും അന്യായമായിട്ട് നഷ്ടപ്പെട്ടു പോവില്ല എന്ന് മാത്രമല്ല, എല്ലാത്തിനും ഉത്തരവാദിത്വവും ഗ്യാരണ്ടി ഉള്ളതോടൊപ്പം തന്നെ എല്ലാവർക്കും ശുദ്ധമായ ചായ കുടിക്കാനും അവസരം കിട്ടും. കാരണം നമുക്കറിയാം, ചായപ്പൊടി എന്ന് പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ ലാഭകരമായിട്ടുള്ളൊരു ബിസിനസ്സാണ്, എല്ലാവരും പലരും ഏറ്റെടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഓർഗാനിക് ചായപ്പൊടി എന്ന് പറയുമ്പോൾ കെമിക്കലും മായമൊന്നും ചേരാത്ത ഒരു ചായപ്പൊടിയുമായിട്ട് ബന്ധപ്പെട്ട സംരംഭമാണ്. സ്ക്രീനിലെ നമ്പറിൽ ബന്ധപ്പെട്ട് എല്ലാവർക്കും അതുമായി കോർഡിനേറ്റ് ചെയ്യാവുന്നതാണ്.